അങ്ങനെ ഷായി ചേട്ടനെ പരിചയപ്പെടുന്നു. അങ്ങനെ ഷായി ചേട്ടനും വിഷ്ണുവും ഞങ്ങളെല്ലാം ഒരുമിച്ച് അൻസാർ ഖായും ഒക്കെ ചേർന്നിട്ട് ഞങ്ങളിങ്ങനെ സിനിമ തുടങ്ങുകയാണ്. ചെറുതായി ഇങ്ങനെ ഈ നേരത്തെ പറഞ്ഞ പോലെ വിത്തിൽ നിന്നാണല്ലോ മരമുണ്ടാകുന്നതും മരം പിന്നെ വൃക്ഷമാകുന്നതും വടവൃക്ഷമാകുന്നതും ഒക്കെ. അങ്ങനെയായിരുന്നു തുടക്കം. സിനിമ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഏറെ പ്രിയപ്പെട്ട കൊല്ലം തുളസിയേട്ടൻ, ദിനേശ് ചേട്ടനൊക്കെ ഈ സിനിമയുടെ ഭാഗമാകുന്നു. ആ കൂട്ടത്തിലാണ് നമ്മുടെ ഒപ്പം എന്ത് പ്രോജക്റ്റ് ചെയ്താലും നമ്മളോടൊപ്പം ഉണ്ടാകുന്ന സുകേഷ് സാർ, ഡോക്ടർ സുകേഷ് സാറിൻ്റെ വരികൾ ആണ് നമുക്ക് എപ്പോഴും ബലമായി നിൽക്കുന്നത്. എല്ലാ നല്ല നല്ല പാട്ടുകൾ നമുക്ക് സമ നമ്മുടെ ആദ്യത്തെ സിനിമയിൽ ചെയ്തിരുന്നു. ഇപ്പോഴും നമ്മുടെ സിനിമയുടെ ലിറിക്സ് ചെയ്തിരിക്കുന്ന ഡോക്ടർ സുകേഷ് വളരെ ഏഹ്, ട്രിവാൻഡ്രത്ത് വളരെ ഏഹ്, തിരക്ക് പിടിച്ച ആ, ഡോക്ടറാണ്. എല്ലാ വലിയ ഹോസ്പിറ്റലിലും അദ്ദേഹം ഉണ്ടാവും. പക്ഷേ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും ഞങ്ങളെ തേടി വരുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ യാത്ര പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ ഇതിനകത്ത് അഭിനയിച്ച മിക്കവാറും പേരിവിടെ ഉണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒരു കാര്യം, അയ്യപ്പന്റെ ശക്തി ഭയങ്കരമാണെന്ന് മനസ്സിലാകുന്നത് ഞങ്ങളൊരിക്കലും വടത്തറ കാട്ടിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ ഷൂട്ട് നടക്കുന്നതിന് അപ്പുറത്ത് വശത്ത് ഭയങ്കര മഴ, പക്ഷെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നിടത്ത് മഴയില്ല. അത് കഴിഞ്ഞ് ഷിഫ്റ്റ് ചെയ്ത് ഞങ്ങൾ അപ്പുറത്തേക്ക് പോകണം. അപ്പുറത്ത് ചെല്ലുമ്പോൾ അവിടെ മഴയില്ല, ഇവിടെ മഴ. അപ്പോഴേ ഞാൻ വിഷ്ണു പറഞ്ഞു, വിഷ്ണു ഇത് അയ്യപ്പൻ നമ്മളോട് ഉണ്ട് എന്ന് പറഞ്ഞൊരു യാത്രയായിരുന്നത്. പക്ഷെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് കുറേ നാൾ കുറച്ച് ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഈ പറഞ്ഞ പോലെയാണ് ഒരു നേരത്തെ തുളസിയേട്ടൻ പറഞ്ഞ പോലെ അയ്യപ്പൻ വല്ലാണ്ട് പിടിച്ച് മുറുകും നമ്മളെ. അങ്ങനെ മുറുകി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സാഹചര്യത്തിലാണ് വിഷ്ണു എന്നെ ഒരു ദിവസം വിളിച്ചു പറഞ്ഞിട്ടാ നമുക്കിനി വേറെ മാർഗങ്ങളില്ല, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാനൊരു ദിവസം എനിക്ക് ആ കോള് വരുമ്പോൾ ശ്രീയേട്ടൻ ശ്രീയേട്ടൻ ഞാൻ ആ കോള് വരുമ്പോൾ ഞാൻ ശ്രീയേട്ടൻ്റെ ഹരിപ്പാട്ടത്തെ വീട്ടിൽ ഇരിക്കുകയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനപ്പോ ആ, വിഷ്ണു എന്നെ പറഞ്ഞു, ആ, ഞാൻ പറഞ്ഞു വിഷ്ണു ഇപ്പൊ എന്ത് ചെയ്യും, ഇത്തരം ഒരു വലിയ ഫണ്ട് ഉണ്ടെങ്കിൽ ഇനി മുമ്പോട്ട് പോകണോ കേട്ടാന്ന് പറയുന്നത്. അയ്യോ എനിക്കറിയില്ല അങ്ങനെ. ഞാനിങ്ങനെ ഫോൺ വിഷമിച്ച് കട്ട് ചെയ്യുമ്പോൾ തൊട്ടടുത്തിന് ശ്രീയേട്ടനോട് ചോദിച്ചു, എന്ത് പറ്റി? ആ എന്താ ഇത്? ഞാൻ പറഞ്ഞു അയ്യപ്പന്റെ. ആ എന്താ ഇത്? അയ്യപ്പൻ എന്തായി? ഞാൻ ഒന്നും ആയില്ല ഏട്ടാ, ഇങ്ങനെ ആ, ഈ കുറച്ച് ഫണ്ടുണ്ടെങ്കിൽ പ്രോജക്റ്റ് മുമ്പോട്ട് പോകണമെന്ന് പറഞ്ഞു. എത്ര? അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാം. ലോകത്ത് ഒരാളും ഇങ്ങനെ ഒരു ഓഫർ വെക്കില്ല, ഒരാളും വെക്കില്ല. എനിക്ക് കാരണം നമ്മള് നമ്മൾ പിറകെ പോയി സ്വാധീനിച്ച് ഇന്ന് വരെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സിനിമ ഇതുവരെ സിനിമ കണ്ടുപോലും ഉണ്ടാവില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനു മുമ്പ് ദുബൈയിൽ വെച്ചിട്ടും ഒക്കെ ആ, ശ്രീയേട്ടനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അമ്മ പറഞ്ഞ പോലെ പത്ത് അമ്മമാരെയും കൊണ്ട് വിഷുക്കാലത്ത് ആ, നമ്മുടെ വീട് കാണാത്ത, അതായത് ആ, വീട്ട് വീട്ടുകാരും നാട്ടുകാരൊക്കെ ഉപേക്ഷിച്ചിട്ട് അശരണാലയത്തിൽ കഴിയുന്ന പത്ത് അമ്മമാരെയും കൊണ്ട് ശ്രീയേട്ടൻ ഒരിക്കൽ പോയിരുന്നു. ആ, അത് ഏറ്റവും അമ്മ പറഞ്ഞതിൽ തന്നെ ബാക്കിയുണ്ട്. അതായത് ആ പത്ത് അമ്മമാരെ ദുബൈ കാണിച്ച് വരുന്ന കൂട്ടത്തിൽ അതിലൊരു അമ്മ അവിടെ വെച്ച് മരിച്ചുപോയി. ആ അമ്മ മരിച്ചു പോയപ്പോ ആ അമ്മ ആ, മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട, അപ്പൊ നമ്മൾ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് അടക്കം ചെയ്യും. അത് അതിലെ ചടങ്ങുകളൊക്കെ ശ്രീയേട്ടനാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഒരാളായിരുന്നു അത്. പക്ഷെ ഞാൻ